ഹലോ, നമുക്കിന്നൊരു താറാവ് കറി ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി താറാവ് കറി ഉണ്ടാക്കി നോക്കാം. അതിനാദ്യം വേണ്ടത് താറാവിനെയാണ്. അതിനെ നന്നായിട്ട് അറുത്ത് ചെറുതാക്കി പീസുകളാക്കി മുറിച്ച് കൊണ്ടുവരിക. അത് നന്നായിട്ട് കഴുകണം. ക്ലീനിങ്ങാണ് ഈ താറാവിൻ്റെ ഏറ്റവും പണിപ്പെട്ട ഒരു ഏരിയ. താറാവ് ക്ലീൻ ചെയ്യാൻ അത്യാവശ്യം നല്ല പണിയാണ്. അപ്പോൾ അത് നന്നായിട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ ക്ലീൻ ചെയ്തതിന് ശേഷം അത്യാവശ്യത്തിന് മാത്രം വെക്കുക. അനാവശ്യമായിട്ടുള്ള താറാവിനെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അടച്ച് മൂടി ഫ്രിഡ്ജിൽ കയറ്റുക. അങ്ങനെ എനിക്ക് ആവശ്യമുള്ളത് ഞാൻ എടുത്ത് ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് ഓടി വരാം. അതിന് ശേഷം താറാവ് നന്നായിട്ട് ക്ലീൻ ചെയ്യണം കേട്ടോ. എനിക്ക് ഈ താറാവ് ക്ലീൻ ചെയ്തിട്ടൊരു സമാധാനം ഇല്ലാത്തത് കാരണമാണ് ഞാൻ വീണ്ടും കത്തിയൊക്കെ വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് സവാള. സവാള നന്നാക്കി ചെറുതാക്കി തന്നെ അരിയാൻ ശ്രമിക്കുക കേട്ടോ. കാരണം സവാള വലുതായി കിടന്നു കഴിഞ്ഞാൽ വഴണ്ട് കിട്ടാനും കറിയിലൊന്നും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ സവാള അരിയാൻ വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് മാത്രം ഞാൻ ചെറുതാക്കി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് വഴറ്റിങ്ങാണ്ടൊന്നും ഞാൻ സമയം കളയണില്ല. വേറൊന്നുമല്ല, മടി മടി കാരണമാണ് ഞാൻ വഴറ്റാത്തത്. പിന്നെ അതിനേക്കാൾ സിമ്പിളായിട്ടുള്ള ഒരുപാട് ടിപ്സ് ഇപ്പം യൂട്യൂബിൽ തന്നെ ഉണ്ടായിരുന്നത് കാരണം നമ്മളെപ്പോലെയുള്ളവർക്കൊക്കെ സിമ്പിളായിട്ട് സവാള വഴറ്റി കിട്ടും. സമയവും ലാഭം, വെളിച്ചെണ്ണയും കുറവ്. അപ്പം അങ്ങനെ ഞാൻ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ചെറുതാക്കി അരിഞ്ഞതിന് ശേഷം കുക്കറിലിട്ടിട്ട് വിസിലടിപ്പിക്കുകയാണ് ചെയ്യണത്. ഇതിപ്പോൾ എല്ലാവർക്കും അറിയാം, കോമൺ ആയിട്ട് ഇപ്പോൾ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ചേഞ്ചൊന്നുമില്ല, ഒരേ ടേസ്റ്റൊക്കെ തന്നെയാണ്. പിന്നെ ഈ സവാള ഇടുമ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കാൻ ശ്രമിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അടി പിടിച്ചു പോകും. അതുകൊണ്ട് സവാളയിൽ കുറച്ച് വെള്ളം ഒഴിക്കണം. ഞാൻ വെള്ളം ഒഴിച്ചത് കാണിക്കാൻ മറന്നുകൊണ്ട് ചെറുങ്ങനെ ഒന്ന് ആക്ഷൻ കാണിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ സവാള അവിടെ കണ്ണ് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് തക്കാളി. തക്കാളി നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞുകൊണ്ടിരിക്കുക. അതും വലുതാക്കണ്ട, എല്ലാം ചെറുതാക്കി അരിഞ്ഞേക്കേണ്ടി. മടി ഉണ്ടെങ്കിലും ആ മടിയോട് മാറ്റി വെച്ചിട്ട് തൽക്കാലം ചെറുതാക്കി അരിയുക. അങ്ങനെ അരിഞ്ഞതിന് ശേഷം മറ്റുള്ള മസാലകൾ, മസാലകളല്ല, ചെറിയുള്ളി, ചെറിയുള്ളി അല്ല കേട്ടോ, വെളുത്തുള്ളി, ഇഞ്ചി, അത് രണ്ടും നന്നാക്കി എടുക്കുക. അതിലേക്ക് ഞാൻ ആകെ ഇടണത് ഈ മൂന്ന് സാധനങ്ങളാണ്. അത് മൂന്നും നമുക്ക് ചതക്കാം. എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളകും. കുരുമുളക് അത്യാവശ്യം എടുത്തോണ്ട് ഞാൻ കുറച്ചെടുത്തോളൂ, എനിക്ക് കുരുമുളക് അത്ര ഇഷ്ടമല്ല. പക്ഷേ ഇത് ചതഞ്ഞ് കിട്ടാൻ കുറച്ച് പണിയായതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട് കേട്ടോ. ഏകദേശം ഈ ലെവലിൽ ചതഞ്ഞ് കിട്ടണം. ഞാൻ കാണിച്ചു തരാം. നന്നായിട്ട് പേസ്റ്റായി കിട്ടിയെങ്കിൽ നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തോണ്ടു. പിന്നെ കുരുമുളകൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുക. പിന്നെ അപ്പോഴേക്കും സവാള വെന്തിട്ടുണ്ടാകും. അതിലേക്ക് ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചേക്ക്, ഒരുപാട് ഒഴിക്കേണ്ട, കാരണം താറാവിൽ ഓൾറെഡി നല്ല നെയ്യാണ്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളകൊക്കെ ഇടുക. പിന്നെ ഒരുപാട് മസാലകളൊന്നും ഇടണില്ല. ഞാൻ ആകെ ഇതിലേക്ക് കുറച്ച് മസാലകൾ മാത്രമേ ഇടുന്നുള്ളൂ. അതെന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ്, ഉപ്പില്ലാത്ത കറിയില്ലല്ലോ, അപ്പോൾ പിന്നെ ഉപ്പ് കോമൺ ആയിട്ട് എല്ലാത്തിലും ഇടുന്നതുകൊണ്ട് ഉപ്പ് ഇടുന്നുണ്ട്. പിന്നെ ഇടുന്നത് മല്ലിപ്പൊടിയാണ്. പിന്നെ ഇടുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഇതൊക്കെ ഞാനിങ്ങനെ തട്ടണണ്ട് കണ്ട് നിങ്ങൾ തട്ടണ്ട, നിങ്ങൾക്ക് സ്പൂണിൽ അത്യാവശ്യത്തിന് മാത്രം ഇടുക. എനിക്കറിയാവുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ തട്ടണത്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം പിന്നെ തക്കാളി കൂടി ഇടുക. തക്കാളിയും ഈ മസാലയൊക്കെ നന്നായിട്ട് വഴണ്ടതിന് ശേഷം മാത്രം അതിലേക്ക് നമുക്ക് താറാവിനിടാം. അങ്ങനെ താറാവിനിട്ട് നന്നായിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രം കുക്കർ അടച്ച് വെക്കുക. അത് വേഴുമ്പോഴേക്കും നമുക്കത് തൂമിക്കാനുള്ള ഇത് ഇതാക്കാം. ചെറിയുള്ളി ചെറിയുള്ളി അത്യാവശ്യം എടുത്തോണ്ട്, എനിക്ക് മടി മടി കാരണം ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ. അത്യാവശ്യം എടുത്തോണ്ടു നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച്, I mean അറിയാലോ, ഒരുപാടല്ല, കുറച്ചൊക്കെ എടുത്തോണ്ടു. എന്നിട്ട് അത് തൂമിക്കാൻ വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തൂമിക്കുക, അത്രേ ഉള്ളൂ. എന്നിട്ട് വറ്റിച്ചെടുക്കുക. പക്ഷേ എന്റേത് കാണുമ്പോൾ പായസം പോലെ ആയിട്ടുണ്ട്. അത് നോക്കണ്ട, നന്നായിട്ട് വറ്റിച്ചിട്ട് കുറച്ച് കുരുമുളക് ഇട്ടിട്ടാണ്ട് വരട്ടിയെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. കാണാൻ ലുക്കില്ലേ എന്നുള്ളത്. ലുക്കില്ലാത്ത എന്താണെന്ന് വെച്ചാൽ കുരുമുളകിൻ്റെ കുറവുകൊണ്ടാണ്, എനിക്കറിയാം. എനിക്ക് കുരുമുളക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാനത് ഇടാത്തത്. പിന്നെ നന്നായിട്ട് വറ്റിച്ചെടുക്കുക.